ഒക്കെ വിത്തുകൾ പാകുന്നതിനും അത് മുളപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വിവിധ വേദികളൊരുക്കുന്ന ഒരു സംവിധാനമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. എഐയുടെയും ഒക്കെ കാലത്ത് വിദ്യാർത്ഥികൾ വായനയിൽ നിന്ന്, പാട്ടിൽ നിന്ന്, സംഗീതത്തിൽ നിന്ന്, സാഹിത്യത്തിൽ നിന്ന്, എഴുത്തിൽ നിന്നൊക്കെ പിൻവാങ്ങുന്ന കാലഘട്ടത്തിൽ വളരെ ബോധപൂർവം നമുക്ക് കുട്ടികളെ എല്ലാവരെയും അതിനകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയങ്കരിയായ ശ്രീമതി റാണിക്കുട്ടി ജോർജ് അവർകൾ, നമ്മുടെ യോഗത്തിന് നമ്മുടെ ഉള്ളിലുള്ള സർഗാത്മക കഴിവുകളെ വളർത്തിയെടുക്കുന്നതിന് സ്കൂളുകളിൽ ആവിഷ്കരിച്ച് വളരെ ഭംഗിയായി നടപ്പിലാക്കി വരുന്നൊരു പദ്ധതിയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. കഴിഞ്ഞ ജൂൺ മാസത്തിൽ നമ്മുടെ സ്കൂളിൽ PN പണിക്കരുടെ അനുസ്മരണാർത്ഥം വളരെ ഭംഗിയായി മികവാർന്ന രീതിയിൽ നടന്നു വന്നിരുന്ന വായനാദിന പരിപാടികൾ, ആ പരിപാടികളിൽ നിന്നും കുട്ടികൾ ആർജിച്ചെടുത്ത ഒരുപാട് അറിവുകൾ ഉണ്ട്. ആ അറിവുകൾക്കെല്ലാം കരുത്തു പകർന്നുകൊണ്ട് ആ അറിവുകൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു
എല്ലാവരും ഇവരെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
സംരംഭം കൂടിയാണ് വിദ്യാരംഗം
വിദ്യാരംഗം കലാസാഹിത്യ വേദി. നമുക്കറിയാം, സർക്കാർ സ്കൂളിലെ കുട്ടികൾക്ക് അവരുടെ ഒരു ഓവറോൾ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച ഒരു സംരംഭമാണ്. ഈ ഒരു കാലഘട്ടം നമ്മുടെ മക്കൾക്കറിയാം, വലിയ മത്സരത്തിന്റെ കാലഘട്ടമാണല്ലേ? ഒത്തിരിയേറെ മത്സരങ്ങളുണ്ട്. മത്സരങ്ങൾ പോലെ തന്നെ നമുക്ക് ഒത്തിരി അവസരങ്ങളുമുള്ള ഒരു കാലഘട്ടമാണ്. അപ്പം അങ്ങനെയുള്ള അവസരങ്ങൾ നേടിയെടുക്കാൻ, അല്ലെങ്കിൽ ആ മത്സരങ്ങൾ ഉള്ള കാലഘട്ടത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ മിടുക്കന്മാരാക്കി മാറ്റാനും നിങ്ങളെ മികച്ച പെർഫോമേഴ്സാക്കി മാറ്റാനും നമുക്ക് ഈ ക്ലാസ്സിൽ സിലബസിൽ കിട്ടുന്ന പഠനം മാത്രം പോരാ. ഇവിടെ നമ്മുടെ സജിമോൻ സാറും നമ്മുടെ അധ്യക്ഷനുമൊക്കെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഉള്ളിലെ നൈസർഗികമായ ആ കഴിവുകളെയും വാസനകളെയും നിങ്ങളുടെ ആ സർഗാത്മകതയും ഒക്കെ പരിപോഷിപ്പിക്കാനായിട്ട്, അതിനെ ആ പരിപോഷിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ട് ജീവിക്കാനായിട്ട് ലൈഫ് സ്കിൽസ്, നമുക്കൊത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളെ പരിശീലിപ്പിക്കുക, അതാണ് നമ്മൾ വിദ്യാരംഗം കലാസാഹിത്യ വേദി പോലെ ഉള്ള ഈ സംരംഭങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ കഴിവുകൾ, ചിലപ്പോൾ നിങ്ങൾക്ക് കലാപരമായ കഴിവാ, പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം അല്ലേ, നൃത്തം ചെയ്യാം, അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടാവും നിങ്ങൾക്ക്. അതല്ലെങ്കിൽ അത് സാഹിത്യ വാസനയാവാം. ഒത്തിരി വായിച്ചു കഴിയുമ്പോൾ നമുക്ക്
അളിയാളെ അണിയാളെ ഉഴുതൂമ മറിച്ചേ. മണ്ണിനെ മാറോടു ചേർത്തു പീഡിച്ചേ. അന്യരല്ലാത്തോരി കൂടും ചാമച്ചേ. ഉയിരിന്റെ ഉയിരിനെ കനലിൽ കോരുത്ത കരുകാർന്നോന്മാരുടെ കനവല്ലേ. കാടോട് കടലോട് അരുമയായി പാറി. കുളിർക്കാറ്റിൻ വായ്ത്താരി താരാട്ടായി മാറി.